നഗര കാഴ്ചകളൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയാണല്ലേ. നല്ല ഫോർ കെ ക്ലാരിറ്റിയിലാണ് നമ്മൾ ഇതൊക്കെ കാണുന്നത്. പക്ഷെ ചിലപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഫോർ കെ ക്ലാരിറ്റി നഷ്ടപ്പെട്ടിട്ട് എന്തെങ്കിലും ഒരു മങ്ങലൊക്കെ ഫീൽ ചെയ്യുന്നൊരവസ്ഥ ചിന്തിച്ച് നോക്ക്. ഈ ഫോർ കെ ക്ലാരിറ്റി മാറ്റിയിട്ട് വൺ ഫോർട്ടി ടു ക്ലാരിറ്റിയിലൊക്കെ കാണുന്നൊരവസ്ഥ. ഇതിനെ വിശേഷിപ്പിക്കുന്ന പേര് പേരെന്താണെന്നറിയോ? CATARACT അല്ലെങ്കിൽ തിമിരം എന്നാണ്. ഉദാഹരണത്തിന് നമ്മുടെ ഒരു സ്പെക്ടക്കിളിന് മുമ്പിൽ ഒരു വാസലിന് ഇവിടെ ഒഴിച്ച് കഴിഞ്ഞാൽ അതിനൊരു ക്ലാരിറ്റി കിട്ടില്ല. ഈ ഒരു അവസ്ഥ നമ്മളെ കണ്ണിന്, അല്ലെങ്കിൽ നമ്മളെ കണ്ണിൻ്റെ ഉള്ളിൽ ഒരു കർട്ടൻ ഇട്ടാൽ ആ കർട്ടനിലൂടെ ആ പ്രകാശം നമ്മൾ ഇവിടെ നിന്നൊക്കെ നമ്മൾ ആസ്വദിക്കുന്ന ഈ ഒരു പ്രകാശം നമ്മളിലേക്ക് പതിയാത്ത ഒരു സാഹചര്യം വന്നാൽ എന്തായിരിക്കും അവസ്ഥ? അതാണ് CATARACT എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ചില ആൾക്കാർ CATARACT ഉള്ളവർ ഞങ്ങൾക്ക് തിമിരം വന്നിട്ടുണ്ടെന്നൊന്നും തിരിച്ചറിയാതെ എന്താക്കും, അവർ സ്വന്തം കണ്ണിൻ്റെ പവറും മറ്റേതൊക്കെ ടെസ്റ്റ് ചെയ്ത് അങ്ങനെ പോകും. നോക്കുമ്പോഴേക്ക് അവർ പിന്നെ കണ്ണ് ടെസ്റ്റ് ചെയ്യുമ്പോഴേക്കറിയാം അവരെ കണ്ണിന് തിമിരം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇന്ന് ഒരുപാട് ചെറു ചെറിയ പ്രായത്തിൽ പോലും തിമിരം വരുന്നൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് കുറച്ചൊരു ഫ്രീ ടൈം കിട്ടിയപ്പം ഈ മഞ്ചേരി അങ്ങാടിയിലൊരു വെയിറ്റിംഗ് ടൈമിൽ ഇത് പറയാണ് കേട്ടോ. ഈ വണ്ടികളൊക്കെ പോകുന്നത് ഇങ്ങനെ കഴിയുമ്പം ഇതിലൊരു മങ്ങൽ ഫീൽ ചെയ്യുക. അപ്പോൾ അതവിടെ കാണുന്ന ഒരു ഒരു കൊരമ്പയിൽ ഹോം അപ്ലയൻസ് എന്ന് കാണുന്നത്, ഇതൊക്കെ വായിക്കുമ്പോൾ ഒരു മങ്ങൽ ഫീൽ ചെയ്യുന്ന ഒരു സാഹചര്യം, അതൊന്നും ശരിക്കും വായിക്കാൻ കിട്ടാത്തൊരു സാഹചര്യങ്ങളിൽ ഈ മങ്ങൽ സൂചിപ്പിക്കുന്നത് എന്താണ്? നമ്മളെ കണ്ണിന് CATARACT ബാധിച്ചു എന്നുള്ളതായിരിക്കും. പിന്നെ ഈ CATARACT ബാധിച്ചാൽ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ണിന് പ്രത്യേകിച്ച് വേദനയോ അല്ലെങ്കിൽ ചുവപ്പോ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളത്. മറ്റ് പല രോഗങ്ങളിലും അത് കാണാറുണ്ട്, പക്ഷെ ഇതിലത് കാണൂല എന്നുള്ളതാണ്. മറ്റൊക്കെ എന്താ പറയുക, ഈ കണ്ണ് തന്നെ അതിൻ്റെ ഒരു മങ്ങലേറ്റ ഭാഗം കാണാൻ പറ്റും. ചിലപ്പോൾ തിമിരമുള്ള പേഷ്യൻറ്റിനെ നമ്മൾ പരിശോധിക്കുമ്പോൾ അവരെ കണ്ണിൽ അവരെ ഈ ലെൻസിൽ ഒരു മങ്ങൽ നമുക്ക് തന്നെ അനുഭവിച്ചറിയാൻ പറ്റാറുണ്ട്. ഈ തിമിരം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് വളരെ സ്ലോലി പ്രോഗ്രസ് ചെയ്യുന്നൊരു അസുഖമാണ്. അപ്പോൾ എന്താ വെച്ചാൽ ആദ്യമൊന്നും ചിലപ്പോൾ ഒരു മങ്ങൽ ഫീൽ ചെയ്യില്ല. പിന്നെ പ്രത്യേകിച്ച് വേദനയും റെഡ്നെസ് ഒന്നും ഫീൽ ചെയ്യാത്തതുകൊണ്ട് നമ്മൾ വല്ലാണ്ട് എന്താക്കില്ല, ഇതിനെക്കുറിച്ച് വല്ലാതെ അങ്ങോട്ട് ചിന്തിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ മെല്ലെ മെല്ലെ മെല്ലെയാണ് നഷ്ടപ്പെടുക. നമ്മൾ വിചാരിക്കും ഇത് കണ്ണിൻ്റെ കുഴപ്പമാണ്, കണ്ണടൻ്റെ കുഴപ്പമാണെന്നൊക്കെ വിചാരിച്ച് കണ്ണടയൊക്കെ ക്ലീനാക്കും. അതിലൊന്നും വലിയ കാര്യമല്ല. ഇതിൻ്റെ റൂട്ട് കോസ് കള്ളം കിടക്കുന്നത് നമ്മുടെ ലെൻസിലാണ്. ഈ തിമിരം ആർക്കൊക്കെയാണ് ശരിക്കും കാണുന്നത്? നമുക്കറിയാം, നമുക്ക് പ്രായമാകുമ്പോൾ നമ്മളെ മുടി നരക്കും. ഇതുപോലെ നമ്മുടെ കണ്ണിന് ബാധിക്ക് ബാധിക്കുന്ന ഒരു നരയാണ് തിമിരം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? കണ്ണിന് ആക്സിഡൻ്റൊക്കെ ഉണ്ടായ ശേഷം ചിലപ്പോൾ പ്രമേഹ രോഗികൾക്ക്, സ്റ്റിറോയിഡ് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക്, ചിലപ്പോൾ ചില റേഡിയേഷൻ്റെ ഭാഗമായിട്ട്, പിന്നെ പുകവലിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു തിമിരം കൂടുതലായിട്ട് കാണാറുണ്ട്. പിന്നെ കുട്ടികൾക്ക് തിമിരം വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചില വൈറൽ രോഗങ്ങളൊക്കെ വന്നിട്ട്, റുബെല്ല പോലത്തെ രോഗങ്ങളൊക്കെ വന്നിട്ട് നമുക്ക് എന്താക്കാം, ചില കുട്ടികൾക്ക് അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ എന്നുള്ള നിലയ്ക്ക് ചിലപ്പം തിമിരം വരാറുണ്ട് കേട്ടോ. തിമിരമുണ്ടോയെന്ന് നമ്മളിങ്ങനെ തിരിച്ചറിയാം. അപ്പം കാഴ്ചയിൽ മങ്ങൽ ഫീൽ ചെയ്യാം. ഇപ്പം എന്തെങ്കിലും കാണുമ്പോൾ ഒരു ക്ലാരിറ്റി ഇല്ലാതെ, നമ്മളല്ല ഫോർ കെ ക്ലാരിറ്റിയിൽ കാണേണ്ട ലോകം വളരെ മങ്ങിയൊരവസ്ഥയിൽ കാണുന്നൊരവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ തിമിരമുണ്ട് എന്നാണ്. പിന്നെ രാത്രിയൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ ലൈറ്റ് അടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് തിമിരം കൊണ്ടായിരിക്കും. കണ്ണിൽ നമുക്കൊരു ഇരട്ട കാഴ്ചയാണ് ഫീൽ ചെയ്യുന്നെങ്കിൽ അത് ചിലപ്പോൾ തിമിരം കൊണ്ടായിരിക്കും. ഒരേ കാര്യം ഇങ്ങനെ രണ്ടായിട്ട് തോന്നുന്നൊരവസ്ഥ. നിറയെ അഴുക്ക് നിറഞ്ഞൊരു സ്ക്രീനിലിരുന്നിട്ട് നമ്മളൊരു മൂവി കാണുന്നത് പോലെ നമ്മളെ കണ്ണിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു പ്രശ്നം കൊണ്ട് നമ്മളുടെ ഈ ഒരു ഫോർ കെ കാഴ്ച നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഇല്ലാതാക്കാൻ ഇതിനെന്താ ട്രീറ്റ്മെൻറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് മരുന്നെടുത്തിട്ട് ഒരു കാര്യവുമില്ല. പലരും ഇതിന് തിമിരത്തിന് മരുന്ന് എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ടെങ്കിൽ അതിലൊന്നും ഒരു ഫലവും കിട്ടൂല. ഇതിനുള്ള ഏക സൊല്യൂഷൻ നമുക്ക് അഭിനന്ദിക്കാം നമ്മൾ ഈ ഒരു കാലഘട്ടത്തിന് ഇതിന് സർജറി മാത്രമാണ് ഒരു സൊല്യൂഷൻ. സർജറി കൂടാതെ നമ്മൾ തിമിരത്തെ ചികിത്സിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊരു ഒരു ജനാലയുടെ പുറത്ത് ഒരുപാട് അഴുക്കുണ്ട്, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് വൃത്തിയാക്കാന്ന് പറയുമ്പോഴാണ്, അതുകൊണ്ട് നടക്കൂല. എന്തായാലും നമുക്ക് സർജറി ചെയ്തേ പറ്റുള്ളൂ. തിമിരത്തിന് ഒരുപാട് മോഡേൺ സർജറികളുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ അത് ലെൻസിൻ്റെ ആ ഭാഗം മുഴുവനും കീറി മുറിച്ച് അവിടെ എടുത്തു വരും. ഇന്ന് അതിൻ്റെ ഒരു ആവശ്യമില്ല. ഒരു കൊച്ചു നീഡിൽ കട നീഡിൽ ചെയ്യുന്നത് പോലെ ചെറിയൊരു ഇൻസിഷൻ കൊണ്ട് തന്നെ ഇത് ഇതാക്കാവുന്നതാണ്. അവിടേക്ക് ലെൻസ് മാറ്റി വെക്കുകയാണല്ലോ ചെയ്യുന്നത്, ലെൻസ് മാറ്റി വെക്കാവുന്നതാണ്. ഇത് ചെയ്താൽ അതിന് ഒരു സ്റ്റിച്ച് പോലും വേണ്ടെന്നുള്ളത് ഇന്നത്തെ സർജറിക്ക്. ലെൻസൊക്കെ അവിടെ വെക്കുന്നത് അൾട്രാസോണിക് സഹായത്തോടെയാണ്, മനസ്സിലായില്ലേ? കീറി മുറിച്ചിതാക്കേണ്ട ഒരു കാര്യവുമില്ല. തീർച്ചയായും അവിടെ പുതിയൊരു ലെൻസ് ഘടിപ്പിക്കുമ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ ഫോർ കെ ലോകത്തേക്ക് നമ്മൾ തിരികെ യാത്ര ചെയ്യണം. അതും ഹൈ ക്വാളിറ്റി ലെൻസ്. ഒരുപക്ഷെ നമുക്ക് ഇൻബിൽഡ് ഉണ്ടായ ലെൻസിനേക്കാൾ മനോഹരമായ ഒരു ലെൻസ് ഘടിപ്പിച്ച് ഈ മങ്ങിയ ലോകത്ത് നിന്നും വീണ്ടും ഫോർ കെയുടെ മനോഹര ലോകത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് ചെയ്യുക. എനിക്ക് പറഞ്ഞാൽ CATARACT ഉള്ള ഒരാളും ആശങ്കപ്പെടേണ്ട. നിങ്ങളുടെ സുന്ദര മനോഹര ലോകത്തേക്കുള്ള തിരികെയുള്ള യാത്ര അത് വേദനയില്ലാത്ത വേദനയില്ലാത്ത വല്ലാതെ കൂടുതൽ സമയം റെസ്റ്റൊന്നും എടുക്കാണ്ട ഒരു കൊച്ചു സർജിക്കൽ പ്രൊസീജിയറോടെ തിരികെ പോകുന്ന യാത്രയാണ്.